ജാസ്മിൻ ജാഫറിനെ അറിയാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. അതുപോലെ തന്നെ ഗബ്രി ജോസിനെ അറിയാത്തവരും കുറവാണ്. രണ്ടുപേരും ഇപ്പോൾ ഒരു ഇന്റർനാഷണൽ ട്രിപ്പിലാണ്. തായ്ലൻഡിലാണ് ഇരുവരും അവധി ആഘോഷിക്കുവാൻ പോയിരിക്കുന്നത്. ജാസ്മിന്റെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണിതെന്നുള്ള പ്രത്യേകതയുമുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ ആറിലെ മത്സരാർത്ഥിയായിട്ടാണ് മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ജാസ്മിൻ ജാഫറിനെ അടുത്തറിയുന്നത്. അതുപോലെ തന്നെ ജാസ്മിന്റെ സഹമത്സരാർത്ഥിയും സുഹൃത്തുമൊക്കെയായിരുന്നു Gabri Jose. Bigg Boss Malayalam season ആറിന്റെ ഭാഗമായതിനു ശേഷം ജീവിതത്തിൽ വളരെയധികം തിരിച്ചടികളും വിമർശനങ്ങളും അപമാനങ്ങളും ഒക്കെ സഹിക്കേണ്ടി വന്ന മത്സരാർത്ഥി കൂടിയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജാസ്മിൻ ജാഫർ. ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുമ്പോൾ ഒപ്പമുണ്ടായിരുന്നതൊന്നും തിരികെ വരുമ്പോൾ ജാസ്മിൻ ഒപ്പം ഉണ്ടായിരുന്നില്ല. സൈബർ ബുള്ളിയിങ്ങിന്റെ മാരകമായ അവസ്ഥയാണ് ജാസ്മിന് ബിഗ് ബോസ് ഹൗസിലുള്ളപ്പോഴും ഇറങ്ങിയപ്പോഴും ഒക്കെ നേരിടേണ്ടി വന്നത്. എല്ലാത്തിനും കാരണമായത് സഹമത്സരാർത്ഥിയും നടനുമായ ഗബ്രി ജോസുമായുള്ള സൗഹൃദം തന്നെയായിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ വന്നതിന് ശേഷമാണ് ഇരുവരും പരിചയപ്പെടുന്നതും സൗഹൃദത്തിലാകുന്നതും. തുടക്കത്തിൽ സൗഹൃദമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലായിരുന്നു ഇരുവരുടെയും ബന്ധം. പിന്നീട് ഇരുവരും പ്രണയത്തിലേക്ക് ആ ബന്ധം കൊണ്ടുപോകുന്നതായാണ് ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ തോന്നലുണ്ടാക്കിയത്. മാത്രമല്ല, ഗബ്രിയുമായിട്ടുള്ള ബന്ധം ഏത് തരത്തിലുള്ളതാണെന്ന് വിശദീകരിക്കുവാൻ ജാസ്മിനും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. താൻ ഇവിടെ വന്ന അന്നു മുതൽ തനിക്കുള്ള കംഫർട്ട് സ്പേസ് ആയിരുന്നു ഗബ്രി എന്ന് ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. തനിക്ക് ഒരു ദിവസം കൊണ്ട് അവനോട് തോന്നിയ സ്നേഹമല്ല അതെന്നും ജാസ്മിൻ പറഞ്ഞിരുന്നു. തനിക്ക് തന്റെ കാര്യം മാത്രമേ അറിയുകയുള്ളൂ, ബാക്കിയുള്ളവരുടെ കാര്യമോ അവർ പറയുന്നതോ ഒന്നും തനിക്ക് അറിയില്ല എന്നും ജാസ്മിൻ അന്ന് വ്യക്തമാക്കി. അതുപോലെ തന്നെ തനിക്ക് ഗബ്രിയെ ഇഷ്ടമാണെന്നും ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കാസ്റ്റും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ അത് നടക്കില്ല. ആ ഇഷ്ടം പ്രേമത്തിലെത്താതെ നോക്കുകയാണ് താനെന്നും ജാസ്മിൻ എന്ന് പറയുകയുണ്ടായി. ഒരു പോയിന്റ് എത്തിയപ്പോഴാണ് തനിക്ക് മനസ്സിലാകുന്നത് തന്നേക്കാൾ കൂടുതൽ പ്രാധാന്യം താൻ അവനാണ് നൽകുന്നതെന്ന്. ആ ഒരു സമയത്ത് താൻ അവനോടത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഗബ്രി ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഔട്ടായി പോയതിനു ശേഷം താൻ മനസ്സ് തുറന്ന് ആരോടും മിണ്ടിയിട്ടില്ല. പുറത്തുള്ള എല്ലാവർക്കും അതൊരു കുറ്റമായി തോന്നാം, പരിഹാസമായിരിക്കാം, പുച്ഛമായിരിക്കും. എന്നാൽ പക്ഷേ ഗബ്രിയുടെ ഫോട്ടോ നോക്കി സംസാരിക്കുമ്പോൾ ആളുകൾ തനിക്ക് ഭ്രാന്താണെന്ന് വരെ വിചാരിക്കും. പക്ഷേ തനിക്ക് മാത്രമേ അറിയുള്ളൂ അതിന്റെ ആശ്വാസം എത്രത്തോളമാണെന്ന്. തനിക്ക് അവനോട് പ്രേമമില്ല, പക്ഷെ അവൻ പോയപ്പോൾ തന്റെ ഡിപ്പെൻഡൻസിയാണ് പോയത്. പക്ഷെ അതിന്റെ ലിമിറ്റ് തങ്ങളുടെ കയ്യിൽ നിന്നും പോയി എന്നാണ് ഗബ്രി ഔട്ടായതിനു ശേഷം ബിഗ് ബോസ് ഹൗസിൽ വെച്ച് ജാസ്മിൻ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പക്ഷേ ഇരുവരുടെയും ഈ ഒരു കടുത്ത സൗഹൃദം ഗെയിമിലുള്ള രണ്ടുപേരുടെയും നിലനിൽപ്പിനെ തന്നെ വല്ലാതെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചിരുന്നുവെങ്കിൽ ഗ്രാൻഡ് ഫിനാലെ വരെ എത്തുവാൻ കഴിവുണ്ടായിരുന്ന ഗബ്രി അൻപത് ദിവസം പിന്നിട്ടപ്പോഴേക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താവുകയായിരുന്നു. ഗ്രാൻഡ് ഫിനാലെ വരെ എത്തിയെങ്കിലും ജാസ്മിൻ ജാഫർ ആകട്ടെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയി. ഇരുവരുടെയും സൗഹൃദം കോണ്ടന്റിന് വേണ്ടിയുള്ള സിറ്റുവേഷൻഷിപ്പ് ആണെന്നാണ് പ്രേക്ഷകരും കരുതിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഷോയ്ക്ക് ശേഷം ആ ബന്ധത്തിന് ആയുസ് ഉണ്ടാകില്ല എന്നും ഭൂരിഭാഗം പ്രേക്ഷകരും വിധി എഴുതിയിരുന്നു. എന്നാൽ പക്ഷേ ബിഗ് ബോസ് ഹൗസിലായിരുന്നപ്പോൾ ഉള്ളതിനേക്കാളും സ്ട്രോങ് ആയ ഒരു സൗഹൃദം തന്നെയാണ് ഷോയ്ക്ക് പുറത്തിറങ്ങിയ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ളത്. ഷോയ്ക്ക് ശേഷം ഗബ്രി ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചു. എല്ലാത്തിനും സഹായം ചെയ്തു കൊടുത്തത് ജാസ്മിൻ ജാഫറാണ്. മാത്രമല്ല, ജാസ്മിൻ കൊച്ചിയിലേക്ക് താമസം മാറിയതിനു ശേഷം എന്തിനും ഏതിനും സഹായിയായി കൂടെയുള്ളതും ഗബ്രി തന്നെയാണ്. ഇരുവരും ഒരുമിച്ചുള്ള യാത്രകളുടെയും പ്രൊമോഷൻസിന്റെയും ഷൂട്ടുകളുടെയും എല്ലാം വീഡിയോകളും ഇരുവരുടെയും യൂട്യൂബ് ചാനലുകളിൽ ഏറെയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇരുവരും ഒരു ഇന്റർനാഷണൽ ട്രിപ്പിലാണ്. തായ്ലൻഡിലാണ് ഇരുവരും അവധി ആഘോഷിക്കുവാൻ പോയിരിക്കുന്നത്. ജാസ്മിന്റെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണിത്. യാത്രയ്ക്കായി പെട്ടി പാക്ക് ചെയ്യുന്ന വ്ലോഗ് ജാസ്മിൻ യൂട്യൂബ് ചാനലിൽ കൂടി പങ്കിട്ടിരുന്നു. പക്ഷേ ഒപ്പം ഗബ്രി ഉണ്ടോ എന്ന ചോദ്യങ്ങൾക്കൊന്നും തന്നെ ജാസ്മിൻ മറുപടി പറഞ്ഞിരുന്നില്ല. ഈ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ട്രിപ്പിനുള്ള സാധനങ്ങളും വസ്ത്രങ്ങളും പർച്ചേസ് ചെയ്യുന്ന തിരക്കിലായിരുന്നു ജാസ്മിൻ ജാഫർ. ഫ്ലൈറ്റിന് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് പെട്ടി പാക്ക് ചെയ്യുവാൻ ജാസ്മിൻ ആരംഭിക്കുന്നത്. ട്രിപ്പ് കഴിഞ്ഞ് തിരികെ വരുമ്പോൾ സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും നിരവധി സമ്മാനങ്ങൾ വാങ്ങുവാൻ പ്ലാനിട്ടിരിക്കുന്നതിനെ കുറിച്ചെല്ലാം ബ്ലോഗിൽ ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ പക്ഷേ എവിടെയും ഗബ്രിയെ കുറിച്ച് ജാസ്മിൻ പറയാതിരുന്നത് കൊണ്ട് തന്നെ ഇരുവരും തെറ്റിപ്പിരിഞ്ഞു എന്ന തരത്തിലും റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. ഇത്തരം വാർത്തകൾ ഇരുവരുടെയും സൗഹൃദം ഇഷ്ടപ്പെടുന്നവർക്ക് വേദനയുണ്ടാക്കുന്നു. എന്നാൽ ജാസ്മിൻ ഗബ്രി കോംബോ വേർപിരിഞ്ഞിട്ടില്ല. ഗബ്രിക്കൊപ്പം തന്നെയാണ് ജാസ്മിന്റെ തായ്ലൻഡിലെ അവധി ആഘോഷം. ആദ്യ ചിത്രങ്ങൾ ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുറത്തു വന്നിട്ടുമുണ്ട്. ഒരു ട്രാവൽ കമ്പനിയുമായി ചേർന്നാണ് ഇരുവരും തായ്ലൻഡ് ട്രിപ്പ് നടത്തിയിരിക്കുന്നത്. നീല തടാകത്തിൽ ഗബ്രിക്കൊപ്പം ഇരിക്കുന്ന ജാസ്മിന്റെ ഫോട്ടോയും വൈറലാണ്. പിങ്കും വൈറ്റും നിറത്തിലുള്ള ഷോർട്ട് കോട്ട് സെറ്റ് ധരിച്ച സ്റ്റൈലിഷ് ലുക്കിൽ തന്നെയാണ് ജാസ്മിൻ ഈ ഫോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മൾട്ടി കളർ ഫ്രീ സൈസ് ഷർട്ടും തൊപ്പിയും അണിഞ്ഞ് ഹോളിഡേ വൈബ് ലുക്കിൽ തന്നെയാണ് ഗബ്രിയും ഉള്ളത്. തായ്ലൻഡിലെ ടൈഗർ പാർക്ക് ഇരുവരും സന്ദർശിച്ച വീഡിയോയും പുറത്തുവിട്ടിട്ടുണ്ട്. ഗബ്രിക്കൊപ്പം കൂടിയതിനു ശേഷമാണ് ജാസ്മിൻ യാത്രകളൊക്കെ ചെയ്തു തുടങ്ങുന്നത്. മേഘാലയ, ജയ്പൂർ എന്നിവിടങ്ങളിലേക്കായിരുന്നു മുൻപ് ഇരുവരും യാത്ര പോയത്. മാത്രമല്ല ഗബ്രിയുടെ തായ്ലൻഡ് യാത്രയുടെ ബ്ലോഗുകൾ കാണുവാനാണ് ആരാധകർ ഇപ്പോൾ കാത്തിരിക്കുന്നത്. അതേസമയം തന്നെ മറ്റൊരു ബിഗ് ബോസ് മലയാളം താരത്തിന്റെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധേയമാകുന്നുണ്ട്. മലയാളികൾക്ക് സുപരിചിതനാണ് Rajith Kumar. Bigg Boss Malayalam season ടൂവിലൂടെയാണ് രജിത് കുമാർ താരമായി മാറുന്നത്. തന്റെ അശാസ്ത്രീയ പ്രസ്താവനകളിലൂടെ നേരത്തെ തന്നെ വിവാദങ്ങളിൽ പെട്ടിട്ടുള്ള രജിത് കുമാർ ബിഗ് ബോസിലൂടെ കൾട്ട് സ്റ്റാറായി മാറുകയായിരുന്നു. സഹതാരത്തെ കയ്യേറ്റം ചെയ്തതിന് ബിഗ് ബോസിൽ നിന്നും പുറത്താക്കപ്പെട്ട രജിത്തിനെ സ്വീകരിക്കുവാൻ എയർപോർട്ടിലെത്തിയ ആരാധകരുടെ കൂട്ടം ഇന്നും മലയാളികൾ മറന്നിട്ടുണ്ടാകില്ല. ബിഗ് ബോസിലേക്ക് പിന്നീട് ചലഞ്ചറായി രജിത് കുമാർ തിരികെ വന്നിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിന് ശേഷം സിനിമയിലും മറ്റുമൊക്കെയായി സജീവമാണ് രജിത് കുമാർ. അതേസമയം തന്നെ തന്റെ വിവാദ പ്രസ്താവനകളിലൂടെ രജിത് കുമാർ എന്നും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. അധ്യാപകൻ കൂടിയാണ് ഇദ്ദേഹം. ഇപ്പോഴിതാ ഈ അടുത്തായി തന്നെ കുറിച്ച് ഇദ്ദേഹം നടത്തിയൊരു വെളിപ്പെടുത്തലും ആരാധകർക്കിടയിലും മലയാളികൾക്കിടയിലും ചർച്ചയായി മാറുന്നുണ്ട്. തന്നെ എന്തുകൊണ്ടാണ് വീണ്ടും വിവാഹം കഴിക്കാത്തതെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് രജിത് കുമാർ. തന്റെ മുൻ അനുഭവത്തിന്റെ അടക്കം പശ്ചാത്തലത്തിലാണ് താൻ വീണ്ടും വിവാഹം കഴിക്കാതിരിക്കുന്നതെന്നാണ് രജിത് കുമാർ കൗമുദി മൂവീസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നത്. അതേസമയം താൻ സ്വയം തന്റെ ലൈംഗിക ശേഷി ഇല്ലാതാക്കിയെന്നും രജിത് കുമാർ പറയുന്നുണ്ട്. ഒരുപാട് കൈപ്പേറിയ ജീവിതാനുഭവങ്ങൾ തനിക്കുണ്ട്. ഇനിയൊരു സ്ത്രീയെ കൂടെ കൊണ്ടുവന്ന് അതിനെന്തെങ്കിലും ദോഷം വന്നാൽ തനിക്ക് വിഷമമാകും. ഒരു തവണ താൻ കല്യാണം കഴിച്ചതാണ്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണ് താൻ. വീണ്ടും ഒരാളെ കൊണ്ടുവരികയും അതിനെന്തെങ്കിലും സംഭവിച്ചാൽ മനപ്രയാസമാകും. അതുകൊണ്ടാണ് താൻ രണ്ടാമതൊരു വിവാഹം വേണ്ട എന്ന് വെച്ചതെന്നാണ് രജിത് കുമാർ പറയുന്നത്. മാത്രമല്ല താൻ തന്നെ അടുത്ത തലമുറ ജനിക്കാത്ത രീതിയിൽ എല്ലാ പ്രവർത്തനങ്ങളും ആക്കി വെച്ചിട്ടുണ്ടെന്നും രജിത് കുമാർ പറയുന്നു. ഷണ്ടനായി ജനിക്കുന്നവരുണ്ട്, ജനങ്ങളാൽ ഷണ്ടനാക്കപ്പെടുന്നവരുണ്ട്, ദൈവരാജ്യത്തെ പ്രതി സ്വയം ഷണ്ടരാകുന്നവരുണ്ട്.
എന്നൊരു ബൈബിൾ വചനമുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് താനിപ്പോൾ എന്നാണ് രജിത് കുമാർ പറയുന്നത്. അഭിമാനത്തോടെയാണ് താനിത് പറയുന്നതെന്നും രജിത് കുമാർ പറയുന്നു. ഡോക്ടർ ബിജു എബ്രഹാം എന്നൊരു ന്യൂറോളജിസ്റ്റ് ഉണ്ട്. അദ്ദേഹം നിർമ്മാതാവും തിരക്കഥാകൃത്തും ആർട്ടിസ്റ്റുമൊക്കെയാണ്. അദ്ദേഹം നിർമ്മിക്കുന്ന സിനിമയിൽ താൻ അഭിനയിക്കുന്നുണ്ട്. തങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളുമാണ്. ഈയടുത്ത് താൻ അദ്ദേഹത്തെ കാണുകയും തന്നെ പരിശോധിക്കണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. താൻ സ്വയം ആർജിച്ചെടുത്ത ഇറക്ടൽ ഡിസ്ഫങ്ഷനാണ് അദ്ദേഹം നോക്കിയതിനു ശേഷം പറഞ്ഞത്, ചേട്ടൻ ധൈര്യമായി മുന്നോട്ട് പോയിക്കോ, ചേട്ടൻ ന്യൂറൽ രീതിയിൽ ഇന്നാക്റ്റീവ് ആയിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചേട്ടൻ ഇനിയൊരിക്കലും മക്കൾ ജനിക്കില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. താൻ സ്വയം തന്നെ ബൈബിളിൽ പറഞ്ഞതുപോലെ തന്നെ ഷണ്ടനാക്കിയിരിക്കുകയാണെന്നാണ് രജിത് കുമാർ പറയുന്നത്. അഭിമാനത്തോട് തന്നെയാണ് താനിത് പറയുന്നതെന്നും രജിത് കുമാർ ചൂണ്ടിക്കാണിക്കുന്നു. തനിക്കിപ്പോൾ ഉദ്ധാരണശേഷിയില്ല എന്ന് തെളിയിക്കുവാനായി പിറന്നപടി ബ്ലൂ ഫിലിം കാണാമെന്നും തന്റെ ഒരു രോമം പോലും എഴുന്നേൽക്കില്ല എന്നും രജിത് കുമാർ പറയുന്നുണ്ട്. ഏതായാലും രജിത് കുമാറിന്റെയും ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചയായി മാറുന്നുണ്ട്. അതുപോലെ തന്നെ സ്ത്രീവിരുദ്ധവും ഹോമോഫോബിക്കും ശാസ്ത്രവിരുദ്ധവുമായ പലതരത്തിലുള്ള പ്രസ്താവനകളിലൂടെയാണ് രജിത് കുമാർ മിക്കപ്പോഴും വാർത്തകളിൽ വിവാദ നായകനായി മാറുന്നത്. എന്നാൽ തന്റെ ഇത്തരം പ്രസ്താവനകളിലൂടെ ആരാധക കൂട്ടത്തെയും രജിത് കുമാർ സ്വന്തമാക്കിയിട്ടുണ്ട്. മൊബൈലും സോഷ്യൽ മീഡിയയും കുട്ടികളെ മോശമായ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ടെന്നും രജിത് കുമാർ പറയുന്നു. വസ്ത്രധാരണത്തെക്കുറിച്ച് താൻ പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സത്യമായി വരുന്നതെന്നും രജിത് കുമാർ ചൂണ്ടിക്കാണിക്കുന്നു. മൊബൈൽ നമ്മുടെ കുട്ടികളെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം തുള്ളൽ തന്നെ വലിയ വിഷമാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. പല പല കുലുക്കങ്ങളും ചാട്ടങ്ങളും അതിൽ വരുന്നില്ലേ? ഹാഫ് ന്യൂഡ് മുക്കാൽ ന്യൂഡൊക്കെയാണ് അതിൽ ഉൾപ്പെടുന്നതെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അതുപോലെ തന്നെ പണ്ടത്തെ പോലെയല്ല, ഏഴും എട്ടും വയസ്സ് മാത്രമുള്ളവരാണ് ഇന്നത്തെ കൗമാരക്കാർ എന്ന് കൂടി ഇദ്ദേഹം പറയുന്നു. എട്ടും പത്തും വയസ്സുള്ള കുട്ടികൾ പ്രസവിക്കുന്നുവെന്നൊക്കെ മാധ്യമങ്ങൾ തന്നെയാണല്ലോ വാർത്ത കൊടുക്കുന്നത്. ആ ഒരു വയസ്സിൽ പ്രസവിക്കണമെങ്കിൽ ഹോർമോണൽ ആക്ടിവേഷൻ ഒക്കെ നടക്കണം. അത് നടക്കണമെങ്കിൽ ബ്ലൂ ഫിലിം ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിലെ വേണ്ടാത്ത അതിപ്രസരമാണെന്നാണ് ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. കുട്ടിക്ക് സ്വയം നിയന്ത്രണം പഠിപ്പിച്ച മാതാപിതാക്കൾ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. കുട്ടികൾക്ക് കൃത്യമായ ട്രെയിനിങ് കൊടുക്കണം. കുട്ടികളെ മൂല്യബോധമുള്ള കുട്ടികളാക്കി വളർത്തുകയാണ് വേണ്ടത്. അതിനുള്ള പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ക്ലാസുകൾ താൻ നൽകിയിട്ടുണ്ടെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ പക്ഷെ അതിൽ അസ്വസ്ഥത തോന്നിയ ചിലർ തന്നെ അടിച്ചൊതുക്കി. പിന്നെ എന്ത് പറഞ്ഞാലും വിവാദമായി മാറുകയാണെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ് ജീൻസിനും ലെഗിൻസിനും എതിരെയൊക്കെ സംസാരിച്ച് ഫൈറ്റ് ചെയ്ത ആളാണ് താൻ. അന്ന് താൻ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ സത്യമായി വരുന്നതെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. വസ്ത്രധാരണം ഓരോരുത്തരുടെയും ചോയ്സ് തന്നെയാണ്. ബീച്ച് ഡ്രസ് ഇട്ട് കോളേജിൽ പോകുവാൻ പറ്റില്ലല്ലോ എന്നും ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഓരോ സന്ദർഭത്തിനും യോജിച്ച വസ്ത്രധാരണമുണ്ട്. ഏത് വസ്ത്രം എങ്ങനെ ധരിക്കണമെന്നത് ഓരോ വ്യക്തിയുടെയും സ്വാതന്ത്ര്യമാണെങ്കിൽ പോലും വ്യക്തികൾക്ക് പൊതുബോധവും സാമൂഹിക പ്രതിബദ്ധതയും ചിന്താശേഷിയും ഒക്കെ ഇക്കാര്യത്തിൽ ആവശ്യമാണെന്നാണ് രജിത് കുമാർ പറയുന്നത്. തന്നെ പൊതുസമൂഹം കാണുകയാണ്, അവർ തന്നെ ബഹുമാനിക്കണമെന്നൊക്കെ ചിന്തിച്ചാൽ അതിനനുസരിച്ച് നമുക്ക് വസ്ത്രം ചെയ്യാം. സിനിമയിൽ സ്ക്രിപ്റ്റ് ആവശ്യപ്പെടുന്നത് പ്രകാരം കൗപീനമിടാം. എന്നാൽ പൊതുവിടങ്ങളിൽ താൻ അങ്ങനെ നടന്നാൽ എന്തായിരിക്കും അവസ്ഥയെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
എന്തോ സാരമായ തകരാറുണ്ടെന്ന് അവർ കരുതില്ലേ എന്നാണ് ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. എങ്ങനെ പബ്ലിസിറ്റി കിട്ടുമെന്നാണ് പലരും ചിന്തിക്കുന്നത്. പൊതുബോധത്തിനനുസരിച്ച് ചെയ്താൽ നമുക്ക് ബഹുമാനം കിട്ടും. അതല്ല സോഷ്യൽ മീഡിയയിൽ പണമുണ്ടാക്കാനുള്ള മാർഗമാകുമ്പോൾ അതിനുവേണ്ടി എന്തും ചെയ്യുന്നൊരവസ്ഥ ഇന്നുണ്ടാകും. ഇനിയാണ് കൂടുതൽ അപകടമുണ്ടാകാൻ പോകുന്നതെന്ന് അറിയണം. മാത്രമല്ല, എ ഐയിലൂടെയാണ് ആണിനെയും പെണ്ണിനെയും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. കുട്ടികൾക്ക് ഇതൊന്നും കണ്ടാൽ മനസ്സിലാവുകയില്ല. തനിക്ക് തന്നെ തെറ്റിപ്പോയി. ഇക്കഴിഞ്ഞ ദിവസം നാച്ചുറൽ പടങ്ങളുടെ കൂടെ ആർട്ടിഫിഷ്യലും കയറി പോവുകയാണ്. ഇതൊക്കെ വളരെ അപകടകരമാണെന്ന് രജിത് കുമാർ പറയുന്നു. മാത്രമല്ല, മുൻപും ഇത്തരത്തിലുള്ള നിരവധി പ്രസ്താവനകൾ ഇയാൾ നടത്തിയിട്ടുണ്ട്. ആത്മാവിന്റെ ഗുണനിലവാരം അനുസരിച്ച് ഗർഭപാത്രത്തെ തിരഞ്ഞെടുക്കുമെന്നാണ് രജിത് കുമാർ പറഞ്ഞിട്ടുള്ളത്. ഗർഭപാത്രമുള്ള വ്യക്തിയുടെ ക്വാളിറ്റി അനുസരിച്ചുള്ള ഊർജമായിരിക്കും ആ കുഞ്ഞിലേക്ക് പ്രവേശിക്കുക. ക്വാളിറ്റി എന്നത് പ്രധാനമാണ്. നമ്മുടെ ആന്തരികമായ ക്വാളിറ്റിയും അകത്തേക്ക് പ്രവേശിക്കുന്ന ഊർജത്തിന്റെ ക്വാളിറ്റിയും, അത് രണ്ടുമാണ് ഇതിനടിസ്ഥാനമാകുന്നത്. അത് നല്ലതായിരിക്കണമെങ്കിൽ നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും ക്വാളിറ്റി ഉള്ളതായിരിക്കണം. ഇതില്ല എങ്കിൽ മക്കൾക്ക് ജന്മം നൽകുവാൻ മാത്രമേ മാതാപിതാക്കൾക്ക് സാധിക്കുമെന്നാണ് രജിത് കുമാർ മുൻപൊരിക്കൽ പറഞ്ഞത്. അങ്ങനെ വന്നാൽ മക്കൾ വാഴത്തോട്ടത്തിലെ ആൾക്കാരായി മാറും, തോന്നിയവാസികളാകും. മാതാപിതാക്കളെ ഗുരുവായൂർ അമ്പലനടയിൽ കൊണ്ട് ഇരുത്തുകയും ചെയ്യും അവർ. മാതാപിതാക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവരുണ്ട്, പക്ഷേ അതൊക്കെ കുടുംബത്തിൽ നിന്നുമാണ് കിട്ടുന്നത്. ആദ്യ പാഠങ്ങൾ കുടുംബത്തിൽ നിന്നും തന്നെയാണ് കുട്ടികൾക്ക് കിട്ടേണ്ടതെന്നാണ് രജിത് കുമാർ പറയാറുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.